മമ്മൂട്ടിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കൂർക്കഞ്ചേരി സ്വദേശിയായ സബീർ നിർമ്മിച്ച മഹാനടൻ എന്ന ആൽബം ഹിറ്റാകുന്നു. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി പേരാണ് ആൽബത്തെക്കുറിച്ച് മികച്ച അഭിപ്രായം രേഖപ്പെടുത്തിയത്.
BK ഹരിനാരായണനാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. സൂരജ് കുറുപ്പാണ് സംഗീത സംവിധാനം. ആവണി മൽഹാറും സൂരജ് കുറുപ്പും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അനിൽ എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ഈ മാസം 6-ന് തേക്കിൻകാട് മൈതാനിയിൽ നടന്ന ചടങ്ങിലാണ് ആൽബം റിലീസ് ചെയ്തത്.
കണ്ണിൽ കണ്ണിൽ നവരസം മിന്നിമായുന്നു വേഗം, ഉള്ളറിഞ്ഞേ തനലിഞ്ഞേ മാറിടും വേഷമേതും.
മമ്മൂട്ടിയുടെ കാർ നമ്പറായ 369 ചേർത്ത് M369 എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് മഹാനടൻ എന്ന ആൽബം റിലീസ് ചെയ്തിരിക്കുന്നത്. 40 വർഷമായി മമ്മൂട്ടിയുടെ ആരാധകനാണെന്നും മമ്മൂട്ടിയെക്കുറിച്ച് ഇതുവരെ ഇറങ്ങിയ ഒരു പാട്ടും തനിക്ക് തൃപ്തി തരാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആൽബം ഇറക്കാൻ പ്രചോദനമായതെന്നും സബീർ പറഞ്ഞു.
ഞാൻ ഒരു 10-40 വർഷമായിട്ട് മമ്മൂക്കായുടെ ഒരു ആരാധകനാണ്. അപ്പം മമ്മൂക്കാനെ കുറിച്ച് 45 വർഷമായി മമ്മൂക്ക ലൈവായിട്ട് മലയാള സിനിമയിലുണ്ട്. അപ്പോൾ മമ്മൂക്കാനെ കുറിച്ച് ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടുകളൊന്നൊരു ഫാൻ എന്ന നിലയ്ക്ക് എനിക്ക് അത്ര തൃപ്തി നൽകിയിട്ടില്ല. അപ്പോൾ ഒരു പാട്ട് അങ്ങനെ ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഈ സെപ്റ്റംബർ 7 മമ്മൂക്കായുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. ബർത്ത്ഡേയിൽ അങ്ങനെ ഒരു പാട്ട് നമ്മൾ ഇറക്കി. ആ വീഡിയോ ആൽബത്തിൻ്റെ പേര് മഹാനടൻ എന്നാണ്. ഞാനാണ് ആ പാട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മമ്മൂക്ക പാട്ട് കേട്ടു, നല്ല അഭിപ്രായമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
35 വർഷങ്ങൾക്ക് മുൻപ് തൃശൂരിൽ ആദ്യമായി മമ്മൂട്ടി ഫാൻസിന് തുടക്കം കുറിച്ചത് കൂർക്കഞ്ചേരി സ്വദേശി സബീറാണ്. 90കളിൽ തിയേറ്റർ പ്രവർത്തനം തുടങ്ങിയ Sabeer script writer, assistant director, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനാണ്.
മാടയ്ക്കും മൃഗയക്കും കളരിച്ചേകവ വീരന്നും ഉയിരേകി നിറവേകി പലതായി മാറിയ കാലം നീ.
TCV News, Thrissur.